ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
വെള്ളാരംകല്ല് ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ ക്ലബിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. Muvattupuzha excise assistant inspector M A K Faisal ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വെള്ളാരംകല്ല് ഹോളി ഫാമിലി പബ്ലിക് സ്കൂളിൽ ലഹരിവിരുദ്ധ ക്ലബിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. Muvattupuzha assistant excise inspector M A K Faisal ഉദ്ഘാടനം ചെയ്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സിസ്റ്റർ ജ്യോതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജർ സാലസ് കല്ലുപുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ P A Sabeena, C K Ramsimol, Sibi Manuel, Shaiji John, വിദ്യാർത്ഥികളായ അഞ്ജന രാജേഷ്, റാം മാധവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.